ഇന്നലത്തെ വ്ളോഗാണ് ഇത്, ഞായറാഴ്ച. അപ്പോൾ എല്ലാവരും ഉണ്ടായില്ല പുരയിൽ, ഇക്കാവും മക്കളും എല്ലാവരും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ എല്ലാവരും ഒന്നിച്ചല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എണീച്ചാളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ് എപ്പോഴും ഫുഡ് കഴിക്കൽ. എപ്പോഴും എല്ലാവരും ഒന്നിച്ച് കിട്ടലാ.
ആര് ഷെഫ്? ഉണ്ട്, ഉണ്ട്, ഉണ്ടാക്കുന്ന, ഉണ്ടാക്കുന്ന.
ഡെയിലി മൂന്നേരം ഭക്ഷണം ആക്കി തരുന്നില്ലേ?
ഉണ്ടാക്കി തരുന്നു.
നിനക്കെല്ലാം എന്താ കേട്?
അല്ല, ഓളുണ്ടാക്കുന്നല്ലോ.
ഉറക്കിൽ മാത്രമല്ലേ ഉണ്ടാക്കുക.
നിനക്ക് എന്ത് വേണം? കേക്ക് വേണോ? പുഡിങ് വേണോ? എന്ത് വേണം ഉണ്ടാക്കി?
വേസ്റ്റ് ബിന്നിലൊക്കെ തിന്നേ.
അശു. ആ, തിന്നിന, നക്കി തിന്നുന്നതിന് എന്നിട്ടായിരുന്നു.
അങ്ങനത്തെ ഇതുണ്ടോ? നീ നക്കി നോക്കാൻ ശരി.
ഇത് പരസ്യത്തിലെ ഫ്രിഡ്ജിൽ പാക്കറ്റ്, കുറച്ച് പച്ചക്കറി, മുട്ടയുണ്ട്, വേറൊന്നുമില്ല നമ്മളെ ഫ്രിഡ്ജിൽ. അപ്പം ഇത് രണ്ടുമില്ല, എതിർ കണ്ടെങ്കിൽ ഭയങ്കര തല്ലാക്കുന്നത് അങ്ങളി പെങ്ങളും. പിന്നെ
കിച്ചന്റെ പാകം അറിയാതെ.
ഇതാണ് അവൾ പണിയെടുക്കുന്നത്. മമ്മി ഉണ്ടാക്കി അപ്പം എടുത്തിട്ടിടുന്നു.
നിങ്ങൾ ഈ വ്ലോഗിൽ കാണുന്നതല്ല റിയൽ.
ഇനി മുതൽ സൺഡേ ഉണ്ടെങ്കിൽ, സൺഡേ ഞാൻ എണിക്കുമ്പോഴത്തേക്കിന് അപ്പവും കറിയും എല്ലാം റെഡിയാക്കിയിട്ട് ടേബിളിൽ വെച്ചിട്ട് മമ്മി എന്നിട്ട് വിളിക്കണം എന്നെ.
ടേബിൾ വെക്കൂ, ടേബിൾ ഫുഡൊന്നും ഉണ്ടാക്കും.
അല്ല, എല്ലാം വെച്ചിട്ട് ആ പ്ലേറ്റ് കൊണ്ടുപോ നീ. എന്തേ മമ്മി എന്നിട്ട് വിളിക്കണം, കറിയാടാ ടേബിളിൽ. അവാ. അങ്ങനെ വിളിക്കണോ വാശു? അല്ല, അങ്ങനെ ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് അങ്ങനെ വിളിക്കുന്നത്. ആ. പല്ലെല്ലാം തേച്ചിട്ട് ഇങ്ങനെ വ്ലോഗ് ആയിക്കൊണ്ട് വരും ഇങ്ങനെ. എന്റെ day in my life ഇങ്ങനെയാണ് എന്നിട്ട്. നിങ്ങ എന്നെ വിളിച്ചെങ്കിൽ ഞാൻ കാലത്തെ നിങ്ങ എന്നെ വിളിക്കണോ? പറയുന്നേക്ക്. അല്ല, അശ്വ ചൊല്ലിനെ ഞാൻ വ്ലോഗെല്ലാം ആക്കാൻ അറിയാം, എഡിറ്റ് ആക്കാൻ അറിയുന്നല്ലേ ചൊല്ലിനെ. അപ്പൊ എന്നെ ഫുഡെല്ലാം ആക്കുമ്പോ വ്ലോഗെല്ലാം എടുത്തിട്ടായിട്ടില്ലേ? എഡിറ്റ് ഇത് തന്നെ ആക്കിക്കോ. എന്നിട്ടില്ലേ പിന്നെ മമ്മീനെ വിളിക്കണോ എന്ത്? Mummy, food ready. എന്ത്? ബന്ധാക്കണോ? രഹസ്യം. നമ്മളെ മുട്ടായി, ചിപ്സ് എല്ലാം ആരോ തിന്നുന്നല്ലതാ. ആരോ അതാ, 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 അതാ വേണ്ടി തിന്നു. ഡയറ്റിന്റെ ആള് ചിപ്സ് തിന്നിന്, രാത്രി പാതിരാക്ക് തിന്ന് ഞാൻ കണ്ടിന്. മുട്ടായി തിന്നേരോളെ മുട്ടായി, ചിപ്സ് വേണം തിന്ന, ചിപ്സ് തിന്ന ഞാൻ കണ്ടിന്. ആർക്ക്? ആ, അതാ, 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 അതാ. ആ, കടി, കടി.
രാവിലെ എണീച്ചിട്ട് തന്നെ. നീ ചോദിച്ചിട്ടില്ല. നീ ചൊല്ലിക്കോ.
ഓന്റെ ഡയറ്റിന്റെ ഫുഡ്. തേങ്ങ അതിൽ കംത്തീറയിലൊക്കെ.
കംത്തുന്നില്ലേ? ഈ എന്ത് ചെമ്പ്?
10 മുട്ടയും, അഞ്ച് മുട്ടയും രണ്ട് ഉണ്ണിയും.
അതൊന്നും പത്ത്.
തീ കുറക്കടാ, മുട്ട കത്തിപ്പോവും. എന്തെങ്കിലും ഉണ്ടാക്കാൻ അറിയുന്നെങ്കിൽ ഉണ്ടാക്കണേ. ഇന്ന് രണ്ട് കോഴി മേങ്ങണോടാ, നമുക്ക് കൂടാക്കി മുട്ട അടിച്ചെങ്ങനെ ദിവസത്തിൽ നാല് മുട്ട ഇടണം.
മുട്ട ഞാൻ
അഷു പോയി നോക്കും, അഷു പോയി നോക്കും.
അച്ചു കോഴി വെക്കല്ലേ?
പൂച്ചനെ മേങ്ങല, കോയിന് അല്ല, കോയിനെ നോക്കാൻ.
കോഴിയും ആടും. എന്ത് പ്രശ്നം?
ആടും, ആ, നല്ലത്. മേങ്ങ, മേങ്ങ, മേങ്ങ. ആട് നല്ലത്. ആടെന്തറിയോ, നമ്മളെ ചെടിക്ക്. പിന്നെ നിനക്ക് അറക്കാനോ? ആവു, ആവു. അങ്ങനെ അറക്കാൻ. ആട് പോറ്റി അറക്കാൻ പിക്കല്ല മോനെ ഞാൻ.
പെരുന്നാവുമ്പോ ഇങ്ങനെ
അതില്ല, അങ്ങനത്തെ ഒന്നില്ല.
നിന്റെ മറ്റേ ഓനില്ലേ, എന്ത്? മറ്റേ ഓൻ ഫുഡ് ഉണ്ടാക്കുന്ന.
അങ്ങനത്തെ ഇല്ല. ഇല്ല, ഇല്ല, ഫാനൊന്നും വേണ്ട. നല്ല തണുപ്പാണ്, നല്ല തണുപ്പ്. ഇപ്പുറത്ത് നിക്ക്, അതിലെ ബാക്കിൽ നിന്നിട്ട് തുമ്മാൻ പാടില്ല. ബൈ ഗോ. തുമ്മി അങ്ങ് ബൈ ഗോ. അത് നല്ല ഫ്രഷ് ആയിരിക്കും. അടുത്ത ആഴ്ച പോവാം, ഇൻഷാ അല്ലാ. വാ. ഇൻഷാ. എന്താ? എക്സാം ഉണ്ടെങ്കിൽ എന്താ? എന്നിട്ട് തിന്ന്. എന്തേ? എന്താക്കണം? ആര്? ആ, നീ ഓളെ ചിപ്സ് വേണ്ടി കൊടുക്കണമെന്നില്ലത്. ചിപ്സ് വേണ്ട, വാ. ചിപ്സ് തിന്നണ്ട, നല്ലതല്ല ചിപ്സ് തിന്നത്.
നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ കറി.
ഇല്ല, വയ്യ.
നാട്ടിലെല്ലാം ഉണ്ടാക്കുന്നില്ലേ, നല്ല നാടൻ ചിക്കൻ കറി, അതാണ് ഉണ്ടാക്കുന്നത്. നമുക്കിങ്ങനെ ചിക്കന് മഞ്ഞപ്പൊടി ഇട്ടിട്ടോ വിനീഗർ ഇട്ടിട്ടോ പിന്നെ ഇല്ലെങ്കിൽ ഇതില്ലേ, ചെറുനാരങ്ങ വെച്ചിട്ടെല്ലാം കഴിക്കാം. അപ്പോൾ നല്ല ഒരു ചിക്കന് നല്ലൊരു മണമാണ്. ആ ഒരു മണമില്ലേ, ചിക്കന്റെ ഒരു ബ്ലഡിന്റെ മണം പോയി കിട്ടും. നമ്മൾ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം പേസ്റ്റാക്കി ഇട്ടിട്ടിന്, അരച്ചിട്ടിട്ടിന്.
ചിലയിടത്ത് നല്ല നമുക്ക് ഈ പൊടി വാങ്ങിയെങ്കിൽ നല്ല വറുത്ത പൊടി കിട്ടും. ചിലയിടത്തൊന്നും അങ്ങനെ കിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ചിങ്ങനെ ഒന്ന് വറുത്തിട്ട് കരിയാത്ത പോലെ വറുത്തിട്ടിട്ടെങ്കിൽ നല്ലൊരു മണം ഉണ്ടാവും.
അശു 10 കിലോ ബിരിയാണി വെക്കുന്ന പോലെയാണ് ചിക്കൻ കറി മറിക്കുന്നത്. നല്ല മെല്ലെ മറിക്കണം, ഇല്ലെങ്കിൽ ചിക്കന് പൊടിഞ്ഞു പോകും. നമ്മളതിങ്ങനെ ഇനി കുറച്ച് മല്ലിയില്ലേ, മല്ലിയില അതിട്. കയ്യിലോ കയ്യോ എല്ലാം കൊത്തി. ഇപ്പോൾ രണ്ട് തള തിളച്ചെങ്കിൽ മതി, ചിക്കൻ വെന്തിട്ടുണ്ടാവും. നമ്മൾ കുറേ നേരമായല്ലോ. ചിക്കൻ വെന്താന്നറിയോ എങ്ങനെയെന്ന്? അതിന്റെ ആ കാലിന്റെ ഭാഗമില്ലേ, കാലില്ലേ ഇതിന്റെ, ഇതെങ്ങനെ അറിയോ? കാലുണ്ടിപ്പാ, കോഴിക്ക് കാലുണ്ടായിനല്ലോ. അതാ ഇതാണ് കാല്. ഞാൻ രണ്ട് കഷ്ണാക്കി ഇതുണ്ട്. അപ്പോൾ അതാ ഇങ്ങനെ എല്ല് ഇങ്ങനെ എളീറ്റ് വരും കേട്ടാ. അപ്പൊ ചിക്കൻ വെന്ത് അതാ കണ്ടാ, ഇതാ ചിക്കന്റെ ഇത് എല്ല് കണ്ടാ, കാണുന്നില്ലേ എല്ല്? ഇതാ ഇപ്പൊ കോഴി വെന്ത്. ഇനിയിപ്പോ രണ്ട് തള തിളക്കുമ്പോ ചിക്കൻ കറി റെഡിയായി. മോള് ഞമ്മ ഇതാക്കിയതല്ലേ, തീ കൂട്ടി വെച്ചിട്ടല്ലേ. ആ, ഇനിയിപ്പോ ഇല്ല, ഒരു സ്പൂണ് നെയ്യ് ഇട്ടോ ഇതിലേക്ക്. പിന്നെ ഇതിലേക്ക് ഗരം മസാല മാത്രം ഇടാനുണ്ട്, അത് വേഗം പൊടിച്ചിട്ട് ഇട്ടാ. ഒരു അര സ്പൂൺ ഗരം മസാല ഇട്. ആ, ഓക്കെ മതി. അതായത് ഇതായിക്കോളും, മിക്സായി. നല്ല മണമുള്ള ചിക്കൻ കറിയാണ് ഇങ്ങനെ വെച്ചെങ്കിൽ. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് തേങ്ങ അരച്ചിട്ട്, തേങ്ങ വറുത്തരച്ചിട്ട് കൂട്ടാം. അങ്ങനെ അപ്പോൾ തേങ്ങ വറുത്തരച്ച കറി. ഇല്ലെങ്കിൽ ഇങ്ങനെ വെക്കുന്നുണ്ടാവും, ഞാൻ വെക്കുന്നത് കാണിച്ചത്. ഇതിപ്പോൾ ചോറിനെല്ലാം നല്ല ടേസ്റ്റാണ്. ഇനി നമ്മ പത്തിരെല്ലാം തിന്നുമ്പോൾ ഇതിലേക്ക് കുറച്ച് തേങ്ങ വറുത്തരച്ചിട്ട് വയ്ക്കും. കറി റെഡിയായി, ചിക്കന് വെന്തിട്ടുണ്ട് നല്ലോണം.
നെയ്ച്ചോറായതുകൊണ്ട് നിഹാലിന് നെയ്ച്ചോറൊന്നും ഇഷ്ടമില്ല. അപ്പം അതുകൊണ്ട് അവനക്ക് ഇടിയപ്പം ഉണ്ടാക്കി. നമുക്കെല്ലാം നെയ്ച്ചോറും ചിക്കൻ കറിയും.
പോയി, ലാസ്റ്റ് പോയി.
ഞാൻ അന്ന് ഇത് കരിഫോർന്ന് എടുക്കുമ്പോൾ കാണിച്ചത്, അതിപ്പോഴാണ് അതിലേക്ക് പയറെല്ലാം ഇട്ട് വെച്ചത്. ഇതിഷ്ടമില്ലാത്ത ആളുണ്ടോ? ചെറുപയർ പുഴുങ്ങിയതെന്നെല്ലാം കുറച്ച് വെല്ലവും കുറച്ച് തേങ്ങയും പിന്നെ കുറച്ച് ഏലക്കപ്പൊടിയെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ തിന്നാൻ നല്ല ടേസ്റ്റാണ് ചായക്കെല്ലാം. പണ്ടെല്ലാം ഇങ്ങനെയാണ് തിന്നൽ, ബേക്കറിയൊന്നും അങ്ങനെ തിന്നലില്ലല്ലോ. ഇതെല്ലാം നല്ല ഹെൽത്തി ഫുഡാണ്. വെല്ലം അങ്ങനെ എല്ലാവർക്കും അങ്ങനെ തിന്നാൻ പറ്റുമല്ലോ, പഞ്ചസാരല്ലേ പറ്റാത്തത്.
ഇത് തിന്നെങ്കിൽ നല്ല വയറും നിറയും. പിന്നെ നമുക്ക് ചായക്കെല്ലാം തിന്നാം. ഇക്കാക്കെല്ലാം ഇങ്ങനത്തെ എല്ലാം ഉണ്ടാക്കി കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാനില്ലേ റീൽസിൽ ഇങ്ങനെ കുറേ ദിവസമായി കാണുന്ന ഒരു നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ട് ഇങ്ങനെ, നമ്മൾ സാധാരണ ഇങ്ങനെ പുഴുങ്ങുമല്ലോ, ആവിയിലല്ലോ. ഇതങ്ങനെയല്ല, ശർക്കര എല്ലാം ഇട്ടിട്ട്. അപ്പം ഞാൻ ശർക്കര വെള്ളാക്കാനൊന്നും നിന്നിട്ടൊന്നുമില്ല. ഈ ശർക്കരയിൽ ഒരു പൊടിയോ ഒരു കച്ചറയോ ഒന്നും ഇല്ലാത്ത ഞാൻ മുമ്പെല്ലാം ഉണ്ടാക്കിയിട്ടാകുമ്പോൾ അത് കണ്ടിന്. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ ഇട്ട് കൊടുത്തിന്. ഇപ്പം നമുക്ക് കച്ചറെല്ലാം ഉണ്ട്, ചെറിയ കച്ചറ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓലേന്റെ അങ്ങനെ എല്ലാം ഉണ്ട്. ഓലേന്റെ അല്ല, എന്താ പറയുന്നത്, കരിമ്പിന്റെ അതെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ അരിച്ചിട്ട് വയ്ക്കുക. ഇതങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിന്. അതിൽ കുറച്ച് ഏലക്കപ്പൊടി, കുറച്ച് നെയ്യ് എല്ലാം ഇട്ട് കൊടുക്കും. അതിന്റെ ഇടയിൽ ഇക്കാക്ക് പിന്നെ ആരുമില്ല, പിള്ളേരെല്ലാം പുറത്ത് പോയിന്. അങ്ങനെ കുറേ ഞായറാഴ്ച അല്ലേ, നമ്മൾ രണ്ടാളും മാത്രമേ ഉണ്ട്. അപ്പോൾ ഇക്കാക്ക് അതിന്റെ ഇടയിൽ ഞാൻ കുറച്ച് ബുൾസൈയെല്ലാം ഉണ്ടാക്കിയിട്ട് ബ്രെഡെല്ലാം ഇതാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ രാത്രിത്തേക്ക് എന്തെങ്കിലും ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ വൈകുന്നേരം ഈ കൈ തിന്നെങ്കിൽ പിന്നെ വേറെ നിന്നത് അങ്ങനെ തന്നെ കിടക്കും. അപ്പോൾ അതിന്റെ ഇടയിൽ കുറച്ച് ഗ്യാസ് എല്ലാം തുടക്കാനുണ്ട്. അതിന് അങ്ങനെ കച്ചറുണ്ടായിന് രാവിലെ എല്ലാം പണിയെടുത്തുകൊണ്ട്. അങ്ങനെ അതെല്ലാം ക്ലീനാക്കി വെച്ചിന്.
പപ്പടം ഉണ്ടായിട്ട് എപ്പോൾ കൊണ്ടുവന്നു പപ്പടം.
അപ്പുറത്ത് TV നോക്കുന്ന തിരക്കിലാണ്. വണ്ടീന്റെ എല്ലാം വീഡിയോ നോക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് തന്നെ ഇത്, പിള്ളേരൊന്നും ഇല്ലല്ലോ. ഇതിങ്ങനെ ചൂടോടെ തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പറഞ്ഞാൽ തണുത്തെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല, ചൂടോടെ തിന്നണം, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഒരു പായസം കുടിക്കില്ലേ, അതുപോലെ ഉണ്ടായിന്.
പോയിട്ട് വന്നേ.
ചൈന മോള്, പിന്നെ ഡബിൾ ഡോസ്, പിന്നെ പൊരിക്ക്. ആ ഡബിൾ ഡോസ്.
നാട്ടിലേക്ക് വിളിച്ചിട്ട് അനിയന്റെ കുഞ്ഞിനോട് കുറേ നേരം നോക്കിയിട്ട് പൈസ ഇല്ലാന്ന് അനിയന്റെ കുഞ്ഞ്. അപ്പോൾ അന്ന് ഞാൻ കാണിച്ചിനല്ലോ ആ കുഞ്ഞ്.
ഞാൻ ചൊല്ലിട്ട് എന്റെ ബുദ്ധി വരില്ല. നിന്റെ ഉള്ളിലൊരു സാധനം ഉണ്ടായി, അത് ഞാൻ കണ്ടുപിടിച്ചിട്ട്.
സാമ്പാറാക്കുന്ന ഒരാള്. ആ, കയറ്റുവാ.
പിന്നെ
ഉള്ളി തക്കാളി എല്ലാം ഇടാനുണ്ടാവാ. ഉള്ളി തക്കാളി വേണ്ട, അതല്ല, തക്കാളി പിന്നെ കവ്വാൻ കഴിയില്ലല്ലോ മുറിച്ചിട്ട്. പൊടി അതിന്റെ മൂടിയിലിട്ടോ. ഇങ്ങിലേക്ക് ചട്ടി കാട്ടിട്ട് എടുക്ക്.
പിള്ളേരെല്ലാം വന്നിട്ടായിട്ട് പിന്നെ രാത്രി സാമ്പാറുണ്ട്, ഞങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കിട്ടുന്ന ഇന്ന് ഇതല്ലേ, നോമ്പല്ലേ, അങ്ങനെ പറഞ്ഞിട്ട് രാത്രിക്കൊക്കെ എന്ന് പറഞ്ഞിട്ട് സാമ്പാറുണ്ടാക്കുന്നു.
ഓക്കെ, ഇനി വെളുത്തുള്ളി വേണോവാ? പുളി തിന്നാരത് അതിന്റെ ഇടയിൽ നിന്ന് കളിക്കാൻ നിനക്ക് വേണ്ടാന്നില്ല വന്നിട്ടായിട്ട് ഇങ്ങനത്തെ കളി കളിക്കാന്.
ആരാ ഉറങ്ങുന്ന? വേ ഉറങ്ങുന്ന നീയാ?
ഞാൻ.
ആ, എത്ര മണിക്ക്? 4 മണിക്കാ? 3:30 മണിക്കാ? ആ, എന്നാ.
10.
ഇത് കുക്കറിന്റെ മൂടിയെല്ലാം എടുത്തോ. എന്നിട്ട് ആ, കുറച്ച് വെള്ളം ഒഴിച്ചോ, കുറച്ച്.
ഇത്രയും വെള്ളം?
എന്നാ. എന്നാ അന്നു അശുവിന്റെ സാമ്പാറല്ലേ? മതി, മതി. മതിയോ? ഇല്ല, തീർന്നാ? കുറച്ച് മതി. കലക്കി മിക്സ് ആക്കി. ഇന്നലെ കലക്കിയത്. ഇത് പപ്പാക്കല്ലേ? ചൂടുവെള്ളം വേണല്ലേ? ഇളം ചൂടാ വേണ്ടതല്ലേ? നല്ലോണം ഇളം ചൂടാ.
ഇളം ചൂട്.
ആ.
കുടിക്കാൻ കഴിയാത്ത. ഏയ്, ഏയ്, തണുക്കുന്ന വെള്ളം.
ഇത് കലക്കിട്ടാവോ? ഏ?
ആയിട്ട്, ആയിട്ട്. ആയി, ആയി. കഴിഞ്ഞു.
കൈ കാക്കല്ലേ, തേക്കലല്ല, കൈക്കോ.
മതി, മതി.
മണക്കുന്ന.
നല്ലുണ്ട്.
നല്ല മണല്ലേ തേങ്ങന്റെ?
കുഴപ്പമില്ല.
റാഫല്ലോ? ആ, തേങ്ങന്റെ പാൽപ്പൊടിന്റെ. ആ, റാഫല്ല. ഓള് റാഫല്ല എന്നല്ല, ഇതിന്റെ ഈ മണം അതല്ലേ?
ആ.
അതല്ല തേങ്ങന്റെ പാൽപ്പൊടി.
ആ.
ഞമ്മ സാമ്പാറൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. നല്ല വറുത്ത തേങ്ങാപ്പാലിന്റെ മണം. എന്നിട്ട് പിന്നെ നല്ലോണം ഒന്ന് സാമ്പാർ വെള്ളം മാത്രം വേണം. എന്നാ. കയ്യില്. കലക്ക്. അശ്ശു. ഓയ്ക്ക്. ഗ്യാസിൽ വെച്ചിട്ടാവാ.
പ്ലീസ്.
ഓരോരോ പണി. ഇത് മറിച്ചെങ്കില്ല നൈല.
അതിന്റെ ഉള്ളിലൊന്ന് മറിക്ക്.
അതിന്റെ ഉള്ളിൽ, ആ.
ഫുള്ള് മറിക്കണം.
ആ. ഓക്കെ. മിക്സ് ആക്ക്.
അശു പിടിക്കേ.
ഗ്യാസ് കത്തിച്ചിട്ടാ, ഗ്യാസിൽ വെച്ചിട്ടേ ഇല്ലതാ. ആക്കുന്ന ഒരു പുകയിലിടാം. എന്താ ഇതിന് ഉപ്പില്ലല്ലേ? ആ, ഉപ്പ് കുറവ് അല്ലേ? ഞമ്മ പരിപ്പിടാത്ത സാമ്പാറല്ല, പരിപ്പിട്ടെങ്കിൽ ആരും കൂട്ടാല അങ്ങനെ.
നിക്കണ.
ആയില്ല. ഇനിയിപ്പോ തീ കത്തിക്കണോ? തായർക്ക് ഗ്യാസ് കത്തിക്കാനെല്ലാം ഉണ്ട്. അത് ഓണാക്ക് മോളെ. ഗ്യാസ് ഓണാക്ക്. കലക്കിട്ടായില്ല, മതി. വെള്ളം പോലത്തെ സാമ്പാറാണ് ഇവിടെ വേണ്ടത്.
മുദ്ദാർക്ക് ഇഷ്ടല്ല.
അശു മതി, അശു തളക്കുന്ന അശു അതെ. പിന്നെ ടേസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. സാമ്പാർ കണ്ട അശു പിന്നെ ബിരിയാണി കിട്ടിയ പോലെയാണ്.
മതി.
ഒന്ന് പറഞ്ഞു.
പക്ഷെ മതി. ഉപ്പ് ഇടാ ഭയ നോക്കിയിട്ട്. ഇത് വേറെ കടുക്, വേറെ കടുക്. ഇത് വേറെ, ഇതിപ്പോ ഇത് ജപ്പാനിന്ന് കൊണ്ടുവന്ന കടുക്, നമ്മ മുന്നേ യൂസ് ആക്കുന്നത്.
ലുലു ജപ്പാൻ.
ആ, അതന്നെ.
ജപ്പാൻ.
നൈല കടുക് കൂട്ട കറിയെല്ലാം കൂട്ടല്ല, കടുക് ഇട്ടൂടാ. ഇപ്പൊ ഞാൻ കൊടുക്കുന്നത് അതെല്ലാം പ്രാക്ടീസ് ആവണമെന്നിട്ട്.
ഓണം.
എന്തല്ലേ പാട്ടി? ഓണം വന്നല്ലോ എന്നാ? ഓണം വരാനായിട്ടാ.
ഓണം വന്ന് ഇതെന്താ?
ഈ കടുക് കറിയിട്ട് കുൽമലക്കണ്ട, റൂലക്കണ്ട ഇനി. ആ, ഒഴിക്ക് 2 സ്പൂൺ.
ഓണം.
ഇതെന്താവല ഷൂ? അടുത്ത് എല്ലാം നിലത്തേക്കാവും.
വന്നല്ലോ, ഒന്നിച്ചാൽ വന്നല്ലോ.
മതി. എന്റെ കൈ കൈനാ വെച്ചോ, വെച്ചോ.
അപ്പ, അപ്പ, എന്തപ്പ?
എന്നാ സാമ്പാർ ഇങ്ങനെ ഉണ്ടാവും. ഇതാണ് എല്ലാവർക്കും ഇഷ്ടം.
Ew.
വെള്ളം പോലത്തെ സാമ്പാർ. എന്താണ്?
That looks like wax.
നാളെ നോമ്പതാ.
ഞാനും തന്നെ.
ഓഫാക്കി. നിങ്ങളൊക്കെ ഇഷ്ടമല്ലേ ഇങ്ങനെ സാമ്പാറും പൊറോട്ടയും? ഇങ്ങനെ തിന്നിട്ടുണ്ടാവല്ലേ പണ്ടല്ല സ്കൂളിൽ നിന്നല്ലോ. നീ തിന്നിട്ടപ്പാ, നീ എന്ത് നല്ലത് ഞമ്മല്ല തിന്നത്.
ഞാൻ പണ്ടുണ്ടായിരുന്നു.
നീ പണ്ടുണ്ടായിന്. ആ, നല്ല അടിപൊളി പൊറോട്ട സാമ്പാർ. പൊറോട്ട ഞാൻ ഉണ്ടാക്കിയല്ലോ. വാ, പൊറോട്ട കൊടുന്നത്.
ഇഷ്ടപ്പെട്ടു.
നാളെ നോമ്പല്ലേ? നാട്ടിലെപ്പാ മറ്റന്നാ?